ബത്തേരി മഹാഗണപതി ക്ഷേത്രത്തിൽ മണ്ഡല മഹോത്സവത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച ഭാഗവത സപ്താഹയജ്ഞം സമാപിച്ചു. അമ്പതാമത് സപ്താഹയജ്ഞമാണ് ഇത്തവണ പൂർത്തിയായത്. നൂറുകണക്കിന് ഭക്തരാണ് ഭാഗവത സപ്താഹയജ്ഞത്തിലും അന്നദാനത്തിലും പങ്കാളികളായത്.
സുൽത്താൻ ബത്തേരി മഹാഗണപതി ക്ഷേത്രത്തിൽ കഴിഞ്ഞ ഏഴ് ദിവസമായി സംഘടിപ്പിച്ച ഭാഗവത സപ്താഹയജ്ഞത്തിന് സമാപനമായി. കോഴിക്കോട് മാളികയില്ലം ബ്രഹ്മശ്രീ ഹരിഗോവിന്ദനായിരുന്നു സപ്താഹാചാര്യൻ. തലപ്പണ പരമേശ്വരൻ നമ്പൂതിരി, കൊല്ലം പുനലൂർ വിഷ്ണു എന്നിവർ സഹാചാര്യന്മാരായിരുന്നു. ഭാഗവത സപ്താഹത്തിൽ നൂറുകണക്കിന് ഭക്തരാണ് പങ്കാളികളായത്. അമ്പതാമത് വർഷമാണ് സപ്താഹയജ്ഞം നടത്തുന്നതെന്നും അടുത്ത വർഷം പത്ത് ദിവസം നീണ്ടു നിൽക്കുന്ന സത്രം നടക്കുമെന്നും ക്ഷേത്രസമിതി പ്രസിഡന്റ് കെ ജി ഗോപാലപിള്ള പറഞ്ഞു.
ഇവിടെ എല്ലാ ആച- പ- പ- കേരളത്തിലുള്ള എല്ലാ പ്രമുഖ ആചാര്യന്മാരും പങ്കെടുത്തിട്ടുള്ളതാണ് ഈ സപ്താഹയജ്ഞം. ഇത് അൻപതാമത്തെ വർഷമാണ് ഇവിടെ നടക്കുന്നത്. ഈ അൻപതാമത്തെ വർഷവും നടക്കുമ്പോൾ ഓരോ വർഷവും അത് അതിന്റെ പൊലിമ കൂടി കൂടി, പ്രാധാന്യം കൂടി കൂടി, ജനപങ്കാളിത്തം കൂടി കൂടി വരികയാണ്. അടുത്ത വർഷം ഇവിടെ നടക്കാൻ പോകുന്ന സത്രമാണ്. സത്രം എന്ന് പറഞ്ഞാൽ പത്ത് ദിവസം നടക്കുന്ന സത്രത്തോടു കൂടിയിട്ട് അടുത്ത അൻപത്തി ഒന്നാമത്തെ വർഷമാണ് അടുത്ത വർഷം സത്രത്തോടു കൂടി നട- നടത്താൻ തീരുമാനിച്ചിരിക്കുന്നത്.
എല്ലാ ദിവസവും നടക്കുന്ന അന്നദാനത്തിലും നൂറുകണക്കിന് ആളുകളാണ് പങ്കാളികളായത്. WAYANADVISION, Bathery.